നമസ്കാരം. ഇന്ന് നല്ലൊരു അടിപൊളി തണ്ണിമത്തൻ ഉപയോഗിച്ചിട്ടുള്ളൊരു പച്ചടിയാണ്. ബീട്രൂട്ട് നമ്മളെല്ലാവരും ബീട്രൂട്ട്, വെള്ളരിക്ക എല്ലാം വെച്ചിട്ട് ചെയ്യാറുണ്ട് പച്ചടി. പക്ഷേ തണ്ണിമത്തൻ വെച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ ഉപയോഗിച്ചിട്ട് നല്ലൊരു പച്ചടി ഉണ്ടാക്കാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ തണ്ണിമത്തൻ്റെ കുരു കളഞ്ഞ് നമ്മളൊന്ന് അരിഞ്ഞെടുക്കട്ടെ. പീസോളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ പീസോളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് നടുക്ക് കീറിയിട്ട് ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുക്കാം. തണ്ണിമത്തൻ ഉപ്പിട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. ഇനി നമുക്കില്ല അതിലേക്കുള്ള അരപ്പുണ്ടാക്കാം. അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് അരമുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ടുണ്ട്. അത് മിക്സിയിൽ അരച്ചെടുക്കാനാണ്. പിന്നെ ഒരു പിഞ്ച് കടുക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം തൈര് ചേർത്ത് അരച്ചെടുക്കാം. നമുക്ക് വെന്തോ നോക്കാം. കുറച്ചും കൂടി വേവാനുണ്ട്. നന്നായി ഒന്ന് ഉടയട്ടെ. ഉടഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് ഉടഞ്ഞു വരട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. തണ്ണിമത്തൻ വേവും തോറും തണ്ണിമത്തൻ്റെ വെള്ളം ഇറങ്ങി വരണം. അതൊന്ന് വറ്റി വരട്ടെ. തണ്ണിമത്തൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, കടുകും നാളികേരവും, അരമുറി നാളികേരം, കടുക്, പിന്നെ വല്ലാണ്ട് പുളിയുള്ളതല്ല, ആവറേജ് പുളിയുള്ള തൈര് ചേർത്ത അരച്ച മിശ്രിതം നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല മണം പോവും. പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് ഒന്ന് നോക്കാം. അത് കഴിഞ്ഞാൽ കടുക് താളിച്ചിടാം. ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു, അപ്പോൾ നമ്മളതിൽ കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി നമുക്കതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം. വെളിച്ചെണ്ണയിലാണ് കടുക് താളിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും വറ്റമുളകും ഇട്ട് കൊടുക്കാം.
അങ്ങനെ നല്ല രുചിയുള്ള തണ്ണിമത്തൻ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടില്ല എന്നാണ് തണ്ണിമത്തൻ. ഞങ്ങളാരും ചെയ്ത് നോക്കിയിട്ടില്ല, എൻ്റെ വീട്ടിലെല്ലാവരും. പക്ഷേ ഇത് ഞാനൊന്ന് തണ്ണിമത്തൻ കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നല്ല രുചിയുണ്ട്. തണ്ണിമത്തൻ്റെ ഒരു ഇളം മധുരവും ഒക്കെ തൈരിൻ്റെ ചെറിയ പുളിയും ഒക്കെ കണ്ട നല്ല മഷി പോലെ അരച്ചെടുക്കണം. കണ്ട തണ്ണിമത്തൻ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.